ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിൻ്റേതാണ്. നല്ല സോഫ്റ്റായിട്ട് ചുട്ടെടുത്ത അപ്പാണ്. അതുപോലെ തന്നെ നല്ല ഈസി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പൊട്ടാറ്റോ കുർമയാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് പച്ചരി കുതിർത്തെടുത്താണ്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അളവിൽ രണ്ട് കപ്പ് അളവിലാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ അരി നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ തോർന്നെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്നിട്ടൊന്ന് അരച്ചിട്ടെടുക്കണം. ഇനി ഈ ഒരു പച്ചരിയിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ്. അതേ അളവിൽ ഒരു കപ്പ് അളവിൽ ചോറും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതിലേക്ക് നമ്മൾ വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കണ്ടില്ലേ, ഞാനിതുപോലെ നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഉപ്പും കൂടെ ചേർക്കാം. അര കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരാം. ഒട്ടും തന്നെ തരികളൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ ഇട്ട് നമ്മളൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ അരച്ചെടുത്തിരിക്കുന്ന മാവ് നമ്മൾ ആദ്യം ഒഴിച്ച് കൊടുത്ത പാത്രത്തിലോട്ട് തന്നെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ എടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പഞ്ചസാരയുടെയും ഒരു വെളിച്ചെണ്ണയുടെയും മിക്സ് നമുക്ക് ഈ മാവിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റോളം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ ഈ ഒരു മാവ്. ഒരു അഞ്ചാറ് മിനിറ്റോളം ഈ മാവ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് കൊണ്ട് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. കുറഞ്ഞതൊരു ആറേഴ് മണിക്കൂറോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. കൂടെ തന്നെ അപ്പത്തിലേക്കുള്ള പൊട്ടറ്റോ കൂർമയും കൂടെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ആറല്ലിയോളം വെളുത്തും കൂടെ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു സവാള അത് അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അത്യാവശ്യം വലിപ്പമുള്ള സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ സവാളയാണെങ്കിൽ രണ്ട് സവാളയും എടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു നാലഞ്ചോളം പച്ചമുളകാണ് ഞാൻ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയെടുത്തത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത്, ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് മീറ്റ് മസാലയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒന്ന് അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പും കൂടെ റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങയാണ് എടുത്തത്. പിന്നെ അതിലേക്ക് രണ്ട് പട്ടയും അതുപോലെ തന്നെ ഒരു ഏലക്കയും അതുപോലെ തന്നെ ഒരു കറാമ്പൂവും പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകവും. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഈ ഒരു ഉരുളൻകിഴങ്ങ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേ വെള്ളമൊഴിച്ച് കറി ഉണ്ടാക്കുമ്പോൾ കറി ടേസ്റ്റ് ഉണ്ടാവത്തില്ല. കുറേ കറി വേണമെന്നുണ്ടെങ്കിൽ പൊട്ടാറ്റോയുടെയും തേങ്ങയുടെയും അളവ് കുറച്ച് കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കതിലേക്കുള്ള താളിപ്പും കൂടെ ഒന്ന് റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അതിലേക്ക് കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. എന്നിട്ടതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് അത് നമുക്ക് ആ കറിയിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ കൂർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള അപ്പം കൂടെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ടൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ അപ്പച്ചട്ടി ഒന്ന് ചൂടായിട്ട് അതിലേക്ക് ഒരു തവിയോളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ അപ്പം ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ എല്ലാ അപ്പവും ഇതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള അപ്പവും പൊട്ടാറ്റോ കൂർമയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊട്ടാറ്റോ കൂർമയിൽ ഉപ്പ് കുറവാണെങ്കിൽ ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ഈ ഒരു ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.